ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ തന്നെ ചെയ്യുന്ന അട്ടിമറികൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിന്റെ നേരെ ഒരു കാലഘട്ടത്തിലും ഒരാൾക്കും ധൈര്യം വരാത്ത സംഗതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതറിയാതെ പോകരുത്, കാണാതെ പോകരുത്. വിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് അള്ള പറഞ്ഞിട്ടുണ്ട്, അതിനെ നാം കാക്കുന്നതാണ്, അതിനെ നാം തന്നെ സംരക്ഷിക്കുന്നതാണ്. അത് ഖിയാമത്ത് നാൾ വരെ അതിന്റെ വള്ളിപുള്ളി വ്യത്യാസം വരുത്താൻ ഒരാൾക്കും കഴിയാതെ സംരക്ഷിക്കും. ഏതെങ്കിലും കേമന്മാര്, കൊമ്പന്മാര്, വമ്പന്മാര് അതിലെന്തെങ്കിലും തെറ്റുകൾ വരുത്താൻ തയ്യാറായാൽ ഉടനടി കണ്ടുപിടിക്കാൻ ഈ ലോകത്ത് റബ്ബുൽ ആലമീൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
യുഖവ്വിഫു ഔലിയാഅഹു. ഖുർആൻ പറഞ്ഞു, നിങ്ങൾ അവനെ ഭയപ്പെടേണ്ടതില്ല, പിശാചിനെയല്ല നിങ്ങൾ പേടിക്കേണ്ടത്. ഫലാ തഖാഫൂഹും വഖാഫൂനി, എന്നെയാണ് നിങ്ങൾ ഭയപ്പെടേണ്ടത്.
ഈ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും സുഹൃത്തുക്കൾ അത്തരത്തിലുള്ള ആളുകളെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ സ്നേഹം പിൻവലിക്കണം എന്നെനിക്ക് അഭിപ്രായമില്ല. പക്ഷേ നിങ്ങൾക്ക് റബ്ബിന്റെ കിതാബിനോട് സ്നേഹമുണ്ടോ? അള്ളാഹുവിന്റെ വചനത്തിനോട് സ്നേഹമുണ്ടോ? എങ്കിലും ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തമെന്നുദ്ദേശിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തിന്മകൾക്കെതിരെ പ്രതികരിക്കാൻ ഈമാനുള്ള ഉമ്മമാരുള്ളേ, പെങ്ങന്മാരില്ലേ, സുഹൃത്തുക്കളില്ലേ, നിങ്ങൾ ഇറങ്ങണം നാളെ മുതൽ. ഇത്തരത്തിലുള്ള ആദർശ വൈരികളെ പിടിച്ചു കെട്ടാൻ നമ്മുടെ കയ്യിലുള്ളത് വിശുദ്ധ ഖുർആനാണ്. നേരത്തെ ജിഹാദിനെ കുറിച്ചുള്ള വിഷയം പറഞ്ഞപ്പോ എന്റെ സുഹൃത്തോതിയില്ലേ, വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറാ. വിശുദ്ധ ഖുർആൻ കൊണ്ട് ഇവരോട് ഏറ്റവും വലിയ യുദ്ധം നടത്തിക്കോ നബിയേ എന്ന് പറയുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള കള്ളന്മാരെ തൊണ്ടി സഹിതം പിടികൂടാനാണ് ഇവിടെ മുജാഹിദ് പ്രസ്ഥാനം നടക്കുന്നത്.